amazon ഓൺലൈൻ വ്യാപാര ആപ്പിലൂടെ പഴഞ്ചൻ ടയറുകൾ കിട്ടിയ സംഭവത്തിൽ ഒടുവിൽ നീതി. പ്രവാസിക്ക് 10,000 രൂപയും കോടതി ചെലവിനത്തിൽ 5,000 രൂപയും 45 ദിവസത്തിനകം നൽകാൻ ഉത്തരവിട്ടിരിക്കുകയാണ് ഉപഭോക്തൃ കോടതി. Elappully പള്ളത്തേരി സ്വദേശി MS ശ്രീകാന്താണ് ആമസോൺ എന്ന പ്രമുഖ ഓൺലൈൻ വ്യാപാര ആപ്പിനെതിരെ മാസങ്ങളോളം നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ വിജയം കണ്ടത്. 2024 ഓഗസ്റ്റ് 7-നാണ് സംഭവം. ശ്രീകാന്ത് ആമസോൺ ആപ്പ് വഴി കാറിനായി 4 പുത്തൻ ടയറുകളാണ് ബുക്ക് ചെയ്തത്. 9 ദിവസം കഴിഞ്ഞ് ലഭിച്ചത് പഴഞ്ചനായി പൊട്ടിപ്പൊളിഞ്ഞ ഒരു ടയർ മാത്രം. മറ്റ് 3 ടയറുകൾ നൽകിയില്ല. 13,000 രൂപയാണ് ടയറുകൾ വാങ്ങാൻ ചെലവിട്ടത്. ബാക്കി 3 ടയറുകൾ ലഭിക്കാത്തതിനാൽ അതിന്റെ പണം തിരികെ ലഭിക്കാനായി ശ്രീകാന്ത് ശ്രമങ്ങൾ നടത്തുകയും ചെയ്തു. പക്ഷേ പൊട്ടിയ പഴഞ്ചൻ ടയർ തിരിച്ചെടുക്കാൻ ആമസോൺ ആപ്പ് അധികൃതർ തയ്യാറായില്ല. പിന്നീട് തുക തിരികെ ലഭിച്ചെങ്കിലും ഇതിനുണ്ടായ സമയനഷ്ടവും ജോലിയെ ബാധിച്ചതും കണക്കിലെടുത്താണ് നിയമ പോരാട്ടത്തിനായി ഇറങ്ങിയത്. ദുബായിലായിരുന്ന ശ്രീകാന്ത് 2024 ഓഗസ്റ്റ് മാസമാണ് ആമസോൺ വ്യാപാര ആപ്പ് വഴി 4 ടയറുകൾ ബുക്ക് ചെയ്തത്. 13,000 രൂപയാണ് ഇതിനായി ചെലവഴിച്ചത്. വീട്ടിൽ മറ്റാരും ഇല്ലാത്തതിനാലും പ്രായമായ ഡ്രൈവർക്ക് ടയറുകൾ വാങ്ങാൻ പോകാൻ സാധിക്കാത്തതിനാലുമാണ് ഇദ്ദേഹം ആമസോൺ വഴി ടയറുകൾ വാങ്ങിയത്. ബുക്ക് ചെയ്ത 9 ദിവസത്തിനകം ഒരു ടയർ മാത്രം വീട്ടിലെത്തിച്ചു. 3 ടയറുകൾ ബാക്കി കിട്ടാനുണ്ടെന്ന് അപ്പോൾ തന്നെ കമ്പനി അധികൃതരെ അറിയിച്ചെങ്കിലും അനുകൂല മറുപടി ലഭിച്ചില്ല. 4 ടയറുകൾ ഒരുമിച്ച് വേണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും എത്തിച്ചില്ല. വീട്ടിലുള്ളവർ കിട്ടിയ ടയർ പൊട്ടിച്ചു നോക്കാനും പോയില്ല. ഇതിനിടെ ദുബായിൽ നിന്ന് അവധിക്കായി അദ്ദേഹം നാട്ടിലെത്തി. ഇതിനുശേഷമാണ് ലഭിച്ച ടയറിന്റെ പാക്കറ്റ് പൊട്ടിച്ചു നോക്കിയത്. അപ്പോഴാണ് ഉപയോഗിച്ച് പഴകിയ ടയറാണ് ലഭിച്ചതെന്ന് മനസ്സിലായത്. പിന്നീട് നൽകിയ അപേക്ഷ പരിഗണിച്ച് ദിവസങ്ങൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ ലഭിക്കാത്ത ടയറുകൾക്കുള്ള പണം തിരികെ ലഭിച്ചെങ്കിലും പൊട്ടിയ ടയർ തിരിച്ചെടുക്കാനോ പകരം എത്തിക്കാനോ തയ്യാറായില്ല. പിന്നീട് കമ്പനി അധികൃതരുമായി ബന്ധപ്പെട്ടെങ്കിലും ഒരു നടപടിയും ഉണ്ടായില്ല. ആമസോൺ വ്യാപാര ആപ്പിന്റെ പ്രീമിയം മെമ്പറായ തനിക്കുണ്ടായ അനുഭവം മറ്റാർക്കും ഉണ്ടാവരുതെന്നും അതിനാലാണ് നിയമ പോരാട്ടത്തിനായി ഇറങ്ങുന്നതെന്നും ശ്രീകാന്ത് വ്യക്തമാക്കി.